Israel Palestine സംഘർഷം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. ദീർഘകാലമായി തുടർന്നിരുന്ന സമാധാന ചർച്ചകൾ ഫലമില്ലാതെ നിലകൊള്ളുകയും ഹമാസിനെതിരെ ഇസ്രയേലും അമേരിക്കയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഫ്രാൻസിന്റെ നിർണായകമായൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അടുത്ത സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രഖ്യാപനം മധ്യപൂർവ്വദേശത്തും ആഗോള രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. സമീപകാലത്ത് ഖത്തറിൽ നടന്നിരുന്ന സമാധാന ചർച്ചകൾ പൂർണ്ണ പരാജയമായിരുന്നു. ഹമാസ് ചർച്ചകളിൽ ആത്മാർത്ഥമായ താൽപര്യം കാണിക്കുന്നില്ലെന്ന് ആരോപിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫും തങ്ങളുടെ പ്രതിനിധികളെ ചർച്ചകളിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ഇസ്രയേലിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയവരെ തിരിച്ചെത്തിക്കാനും ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും മറ്റ് മാർഗങ്ങൾ പരിഗണിക്കുകയാണെന്നും ഇരുവരും അറിയിച്ചു. ഹമാസിന് വെടിനിർത്തലിന് താല്പര്യമില്ല, അവർക്ക് മരിക്കാനാണ് താല്പര്യമെന്ന് തോന്നുന്നു. അത് വളരെ മോശമാണെന്ന് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സ്റ്റീവ് വിറ്റ്കോഫ് തുറന്നടിച്ചു. അതേസമയം സമാധാന ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യം അനുരഞ്ജനത്തിന് അനുകൂലമല്ലെന്നതാണ് യാഥാർത്ഥ്യവും. സമാധാന ശ്രമങ്ങൾ വഴിമുട്ടിയ ഈ പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തിന് വലിയ പ്രാധാന്യം കൈവരുന്നത്. അടുത്ത സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പാലസ്തീനെ ഒരു രാഷ്ട്രമായി ഫ്രാൻസ് ഔദ്യോഗികമായി അംഗീകരിക്കും. മധ്യപൂർവ്വദേശത്ത് നീതിയുക്തവും സ്ഥിരതയുമുള്ള സമാധാനത്തിനു വേണ്ടിയുള്ള ഫ്രാൻസിന്റെ ചരിത്രപരമായ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ തീരുമാനമെന്നാണ് മക്രോൺ എക്സിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ പ്രധാനമായിട്ടും വ്യക്തമാക്കുന്നത്. പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന് അയച്ച കത്തും അദ്ദേഹം ഇതോടൊപ്പം പുറത്തുവിടുകയുണ്ടായി. പാലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും മറ്റ് പങ്കാളികളെ അത് പിന്തുടരാൻ പ്രേരിപ്പിക്കാനുമുള്ള ഫ്രാൻസിന്റെ ഉദ്ദേശം ആ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ ജൂത മുസ്ലിം സമൂഹങ്ങൾക്ക് ആസ്ഥാനമായ ഫ്രാൻസ് പാലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യത്തെ പ്രധാന പാശ്ചാത്യ രാജ്യമായി മാറുന്നതോടെ ഈ നീക്കം മേഖലയിൽ വലിയ സ്വാധീനവും ചെലുത്തും. ഇസ്രയേലിനെ ശക്തമായി വിമർശിക്കുന്ന ചെറു രാജ്യങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇത് കൂടുതൽ കരുത്ത് നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് മാക്രോൺ നൽകുന്ന ഊന്നൽ കൂടിയാണ് ഈ പ്രഖ്യാപനം. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം പാലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ഒരു റോഡ് മാപ്പിനുള്ള മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ജൂണിൽ നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിന് മുന്നോടിയായി ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ ഈ നീക്കത്തെക്കുറിച്ച് ആദ്യം ആലോചിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ യു എസ് സമ്മർദ്ദത്തെ തുടർന്ന് സമ്മേളനം മാറ്റിവെക്കുകയായിരുന്നു. ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തിൽ ഇസ്രയേൽ വളരെയധികം രോഷാകുലരാണ്. ഈ നീക്കം ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുമെന്നും മറ്റൊരു ഇറാനിയൻ പ്രോക്സിയെ സൃഷ്ടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ആരോപിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹും രംഗത്തെത്തുകയുണ്ടായി. ഈ സാഹചര്യങ്ങളിൽ ഒരു പാലസ്തീൻ രാഷ്ട്രം ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള ഒരു ലോഞ്ച് പാഡായിരിക്കും. പാലസ്തീനികൾ ഇസ്രയേലിനൊപ്പം ഒരു രാഷ്ട്രം തേടുന്നില്ല, അവർ ഇസ്രയേലിന് പകരം ഒരു രാഷ്ട്രം തേടുന്നുവെന്ന് നെതന്യാഹു എക്സിലെ പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഈ നീക്കത്തെ ഭീകരതയ്ക്ക് മുന്നിലുള്ള കീഴടങ്ങൽ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന, നമ്മുടെ നിലനിൽപ്പിനെ അപകടപ്പെടുത്തുന്ന ഒരു പാലസ്തീൻ സ്ഥാപിക്കാൻ ഇസ്രയേൽ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസിന്റെ ഈ നീക്കം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തെ കൂടുതൽ വഷളാക്കുമെന്നും നിലവിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. പാലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന ഏതൊരു നടപടിയും എതിർക്കുമെന്ന് കഴിഞ്ഞ ജൂണിൽ അമേരിക്ക പറഞ്ഞിരുന്നു. ഇത് യു എസ് വിദേശനയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്നും അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും അമേരിക്ക അന്ന് നിലപാടെടുക്കുകയും ചെയ്തു. എന്നാൽ ഫ്രാൻസിന്റെ പുതിയ നീക്കത്തോടുള്ള യു എസിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ സഖ്യകക്ഷികളിൽ നിന്ന് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന മാക്രോണിന്റെ നിലപാടിന് എതിർപ്പ് നേരിട്ടതായി നയതന്ത്രജ്ഞർ പറയുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച ഏകദേശം നാൽപ്പത് വിദേശകാര്യ മന്ത്രിമാർ ന്യൂയോർക്കിൽ സമ്മേളിക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഒരു പ്രധാന ചർച്ചാ വിഷയമാകും. ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്നായ ഫ്രാൻസ് ജി സെവൻ അംഗമെന്ന നിലയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് നെതന്യാഹുവിനെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നതിലും സംശയമില്ല. ഈ നീക്കം ഇസ്രയേൽ അമേരിക്ക യൂറോപ്യൻ യൂണിയൻ ബന്ധങ്ങളിൽ പുതിയ സമവാക്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഫ്രാൻസിന്റെ ഈ നീക്കം പാലസ്തീൻ ജനതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നുകൂടിയാണ്. ദീർഘകാലമായി ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന അവരുടെ സ്വപ്നത്തിന് ഇത് കരുത്തു പകരും. എന്നാൽ ഇസ്രയേലിന്റെ ശക്തമായ എതിർപ്പും അമേരിക്കയുടെ നിലപാടിലെ അനിശ്ചിതത്വവും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. പാലസ്തീനെ അംഗീകരിക്കുന്നത് മേഖലയിൽ സമാധാനം സ്ഥാപിക്കാൻ സഹായിക്കുമെന്ന് ഫ്രാൻസ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നിലപാടുകൾ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത. ഗാസ മുനമ്പിലെ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ഇസ്രയേലിന്റെ നിലവിലെ ശ്രമങ്ങൾക്കിടയിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്.